ബഹുമാനപ്പെട്ട അധ്യക്ഷൻ കരമന ജയൻചേട്ടൻ, ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ജി, മറ്റ് വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്നവർക്കും എന്റെ നമസ്കാരം. ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നിലയിൽ അല്ലെങ്കിൽ യുവാക്കളുടെ നിലയിൽ നിന്ന് ഞാനിവിടെ സംസാരിക്കുകയാണെങ്കിൽ, നമുക്ക് ഇതിനു മുന്നേ ഒരു പ്രായം കുറഞ്ഞ മേയർ വന്നിരുന്നു. അതുപോലെ ആകില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ഈ സ്ഥാനത്ത് ഞാൻ നിൽക്കുന്നത്. കാരണം എന്റെ മുന്നിൽ വ്യക്തമായ ഒരു ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്ന ഒരു വാക്കുണ്ട്, വികസിത കേരളം, Vikasitha Ananthapuri. ഒരു സ്വപ്ന കാഴ്ചപ്പാടാണ്. അത് എന്നിലൂടെ എന്റെ വാർഡിൽ എത്തിക്കുമെന്നും അതിലൂടെ എന്റെ ജനങ്ങളെ അറിയിക്കുമെന്നും എന്റെ നാടിന്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ഞാൻ നിൽക്കുമെന്നും ഇതിനാൽ പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇടവക്കോട് വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ 30 വർഷമായി അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് CPM സ്ഥാനാർത്ഥികളാണ്. കഴിഞ്ഞ 30 വർഷമായി അവർ അവകാശപ്പെടുന്ന ഏറ്റവും വലിയ വാക്യം എന്ന് പറയുന്നത് ഇടവക്കോട് വാർഡ് എന്ന് പറയുന്നത് ഒരു CPM കോട്ട എന്നതാണ്. ഈ വർഷം അല്ലെങ്കിൽ ഇത്തവണ തന്നെ ഈ ഒരു CPM കോട്ട പൊളിച്ചടുക്കിക്കൊണ്ട് താമര വിരിയിക്കുമെന്ന് ഇതിനാൽ ഞാൻ പ്രഖ്യാപിക്കുന്നു. എന്റെ പൂർണ്ണ വിശ്വാസമാണ്. എന്റെ ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. ഏതൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോഴും അവിടെയുള്ള ജനങ്ങൾ പറയുന്നത് മാറണം മക്കളെ, മാറണം, മാറ്റം വേണം. അത് തിരുവനന്തപുരത്തും മാറ്റം വേണം, ഇടവക്കോടും മാറ്റം വേണം. അത് എല്ലാ അർത്ഥത്തിലും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.